ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കാക്കനാട് പള്ളിയുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇന്നലെ എൻ്റെ വീഡിയോ അവസാനിക്കുമ്പോൾ ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു. കാക്കനാട് പള്ളി പൂട്ടിക്കുന്നതിൽ ബാഹ്യമായ ശക്തികളുടെ ഇടപെടലുണ്ട്. ഈ കഴിഞ്ഞ കുറേ നാളുകളായി ഏകീകൃത കുർബാന പ്രതിസന്ധിയുമായി നിരവധി വിഷയങ്ങളിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട് എങ്കിലും കാക്കനാട് പള്ളിയുടെ കാര്യത്തിൽ അധിക കാര്യങ്ങൾ സംസാരിച്ചിട്ടില്ല. ഒരു പ്രാവശ്യം ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നു. അത് എന്നെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിച്ചതാണ്, മറ്റാരുമല്ല, ഷൈജു ആന്റണി. അനാവശ്യമായി കാക്കനാട് പള്ളിയുടെ പേര് സമൂഹ മാധ്യമങ്ങളിൽ വലിച്ചിട്ട് നമ്മുടെ പള്ളിയിലെ ഇടവക വികാരി അച്ഛനെ അനാവശ്യമായി കുറ്റക്കാരനാക്കി ചിത്രീകരിച്ച് ഷൈജു ആന്റണി സോഷ്യൽ മീഡിയ വഴി പള്ളി പൂട്ടിച്ചത് അച്ഛനാണ് എന്നൊരു വാദം എടുത്തിട്ട് അലക്കി ആഘോഷിക്കുകയായിരുന്നു എ എം ടി ഗുണ്ടാ നേതാവ് ഷൈജു ആന്റണി. അന്ന് പള്ളി പൂട്ടിച്ചതിന്റെ യഥാർത്ഥ കാരണക്കാർ മറ്റു പലരുമാണ് എന്ന് വ്യക്തമായി പറഞ്ഞിരുന്നു. നമ്മളെപ്പോഴും അങ്ങനെയാണല്ലോ, പ്രത്യക്ഷപരമായിട്ട് എന്ത് കാണുന്നു എന്നുള്ളതല്ല വസ്തുത. ഒരു ഗുരുതരമായ കുറ്റകൃത്യം നടക്കുമ്പോൾ ആരാണ് ആ കുറ്റകൃത്യത്തിലേക്ക് എത്തിച്ചത്, അതിൻ്റെ യഥാർത്ഥ കാരണക്കാർ ആരാണ്, പിന്നിൽ നിന്ന് പ്രവർത്തിച്ചവരും കളിച്ചവരും ആരൊക്കെയാണ്, അവരല്ലേ യഥാർത്ഥത്തിൽ പ്രതികൾ. യഥാർത്ഥ പ്രതികൾ മറഞ്ഞിരിക്കുകയും പ്രത്യക്ഷപരമായി മുന്നിൽ കാണുന്ന ഒരാളിലേക്ക് ആരോപണം അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്നത് ക്രൈസ്തവികമല്ല. എനിക്കിവിടെ ചോദിക്കാനുള്ളത്, അന്ന് ഇടവക വികാരി അച്ഛനെ പലവട്ടം പോയി ഭീഷണിപ്പെടുത്തുകയും പള്ളി പൂട്ടിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ എൻ്റെ പ്രിയമുള്ള കാക്കനാട് ഇടവകയിലെ സഹോദരങ്ങളെ, നിങ്ങൾക്ക് അന്ന് തോന്നിയില്ലേ ഇത് നമ്മുടെ പള്ളിയാണ്, ഈ പള്ളി സമൂഹ മധ്യത്തിൽ നമ്മുടെ പള്ളിയുടെ പേര് മോശമായാൽ അത് നമുക്ക് തന്നെയാണ് അതിൻ്റെ അപമാനമെന്ന് അന്ന് നിങ്ങൾ എന്തീ ചിന്തിക്കാത്തത്? നിങ്ങൾക്ക് തന്നെ അറിയാം, നിരവധി തവണ നിങ്ങൾ വികാരി അച്ഛനെ ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് തന്നെയാണ് പള്ളി പൂട്ടുന്ന സാഹചര്യത്തിലേക്ക് എത്തിപ്പെട്ടത്. ഒരു കാര്യം പ്രിയ സഹോദരങ്ങളെ നിങ്ങൾ മനസ്സിലാക്കണം, ഞാനും നിങ്ങളുടെ ഇടവകക്കാരൻ തന്നെയാണ്. എൻ്റെ ഇടവകയ്ക്ക് വേണ്ടി ഞാനെങ്കിലും സംസാരിച്ചില്ലെങ്കിൽ പിന്നെ ആര് സംസാരിക്കും? ഞാൻ ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് നിരവധി പ്രശ്നങ്ങളുണ്ട്. എന്നെ ഓടിച്ചിട്ട് തല്ലുമെന്നൊക്കെ പറഞ്ഞിട്ടുള്ളവരുണ്ട്, പള്ളിയുടെ മുമ്പിൽ വെച്ച് പോലും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ഞാനതൊക്കെ തമ്പുരാനെ പ്രതി സഹിക്കുകയാണ് ചെയ്തത്. ഇവിടെ ഒരു കാര്യം, അന്ന് പള്ളി പൂട്ടിക്കാൻ കാരണക്കാരായവരും ഇനി യഥാർത്ഥ വസ്തുത ആരെങ്കിലും അറിയാത്തവരും ഉണ്ട് എങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ മുൻ വികാരി കൈപ്രമ്പാടൻ അച്ഛൻ കാക്കനാട് പള്ളിയിൽ ഉണ്ടായിരുന്ന സമയത്ത് അന്ന് അദ്ദേഹം അർപ്പിച്ചിരുന്നത് സഭ നിരോധിച്ച കുർബാനയായിരുന്നു.
ഇല്ലിസിറ്റ് ആണ് എന്ന് സീറോ മലബാർ സഭ ഒഫീഷ്യലായിട്ട് ഡിക്ലെയർ ചെയ്ത കുർബാനയായിരുന്നു സഭയെ ധിക്കരിച്ചുകൊണ്ട് അദ്ദേഹം അർപ്പിച്ചിരുന്നത്. അന്നും ഇടവക ദൈവാലയത്തിലെ വിശ്വാസികളെ ഇല്ലിസിറ്റ് കുർബാനയിലേക്ക് അദ്ദേഹം വിളിച്ചു വരുത്തി ഇടവക ജനത്തെ വഞ്ചിക്കുകയാണ് ചെയ്തത്. ഒരു വൈദികന്റെ പ്രഥമ കർത്തവ്യം എന്താണ്? ഇടവക ജനത്തിന് ദൈവത്തെ കൊടുക്കുക. ക്രിസ്തുവിനെ ഇടവക ജനത്തിന് എങ്ങനെയാണ് ഒരു പുരോഹിതന് കൊടുക്കാൻ പറ്റുക? അതിനാണ് കത്തോലിക്ക സഭ. സഭ എന്താണോ ഇടവക വികാരിയെ പഠിപ്പിച്ചത്, സഭ എന്താണോ പകർന്നു കൊടുത്തത്, പത്ത് പതിന പത്ത് പതിനഞ്ച് വർഷം സെമിനാരിയിൽ ഇവരെ പഠിപ്പിക്കുന്നത് എന്താണ്? ഇത് മുഴുവൻ ചെയ്യുന്നത് സഭ തന്നെയാണ്. സഭ എന്താണോ ഔദ്യോഗികമായിട്ട് ഒരു വികാരിയച്ഛനിലൂടെ ഇടവക വിശ്വാസികളിലേക്ക് കൈമാറ്റം ചെയ്യുന്നത്, അതുമാത്രമാണ് ഒരു ഇടവക വികാരിയച്ഛൻ വിശ്വാസികൾക്ക് നൽകേണ്ടത്. പക്ഷേ നമ്മുടെ ഇടവകയിൽ ഫാദർ പോൾ കൈപ്രമ്പാടൻ അത് പരിപൂർണമായി നിഷേധിച്ചു, വിശ്വാസികളെ വഞ്ചിച്ചു. നമ്മുടെ അവകാശങ്ങൾ നമുക്ക് നൽകുന്നതിൽ അദ്ദേഹം ഗുരുതരമായ കുറ്റകൃത്യമാണ് ചെയ്തത്. രണ്ടു വർഷത്തോളം ഇല്ലിസിറ്റായ കുർബാന കാക്കനാട് പള്ളിയിൽ അർപ്പിച്ചിട്ട് സഭയോടൊപ്പം നിൽക്കുന്ന നിരവധി ആളുകൾ, കഴിഞ്ഞ ദിവസം ബാബു കൊല്ലശ്ശേരി പറഞ്ഞ പോലെ തൊണ്ണൂറ് ശതമാനം ആളുകൾ എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ വസ്തുത ഇന്നത്തെ വീഡിയോയിൽ പറയാൻ സമയമില്ല, ഞാൻ നാളെ പറയാം. കാക്കനാട് പള്ളിയിൽ സഭയോടൊപ്പം നിൽക്കുന്ന എത്ര പേരുണ്ട് എന്നുള്ളത് വ്യക്തമായി അരമനയുടെ മുദ്രപത്രത്തിൽ കാക്കനാട് ഇടവകയിൽ നിന്ന് എത്ര വിശ്വാസികൾ ഒപ്പിട്ടിട്ടുണ്ട്, എത്ര വിശ്വാസികൾ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായി അദ്ദേഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കാം. അപ്പൊ അന്നും ഇല്ലിസിറ്റ് കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് സഭയോടൊപ്പം നിൽക്കുന്ന ധാരാളം വിശ്വാസികൾ, ഒരാൾ പോലും ഫാദർ പോൾ കൈപ്രമ്പാടനെ ഇടവക വികാരിയച്ഛന്റെ മുറിയിൽ വന്ന് ഭീഷണിപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹത്തോട് സഭയുടെ കുർബാന ചെല്ലണം, ചെല്ലിയേ പറ്റൂ, ചെല്ലിയില്ലെങ്കിൽ ഞങ്ങൾ തടയുമെന്ന് ഒരാൾ പോലും പറഞ്ഞിട്ടില്ല. അതെന്തുകൊണ്ടാണ് എന്നുള്ളത് എന്നെ കേൾക്കുന്ന ഇടവക സമൂഹമേ നമ്മളൊന്ന് ചിന്തിക്കണം. ഈ പള്ളി പൂട്ടിച്ച പത്ത് പതിനാറ് പേർക്കുള്ളതുപോലെ വികാരങ്ങളും വിചാരങ്ങളും ഈ സഭാസ്നേഹം പ്രകടിപ്പിക്കുന്ന രീതികളൊക്കെ നമുക്കെല്ലാവർക്കും വശമുണ്ട്, ഇടവക ജനത്തിന് മുഴുവൻ വശമുണ്ട്. എന്തുകൊണ്ട് അവർ അതിലേക്ക് എത്തിയില്ല? കൈപ്രമാടൻ അച്ഛനെ ഭീഷണിപ്പെടുത്തിയില്ല, പള്ളിക്കകത്ത് കയറി ബഹളമുണ്ടാക്കുമെന്ന് അവർ പറഞ്ഞില്ല എന്ന് ചോദിച്ചാൽ അതാണ് നമ്മുടെ ഇടവക പള്ളി സമൂഹ മധ്യത്തിൽ മോശമാകാതിരിക്കാൻ അന്ന് സഭയോടൊപ്പം നിൽക്കുന്ന നല്ല വിശ്വാസികൾ എടുത്ത തീരുമാനമായിരുന്നു അത്. അതുവരെ പള്ളിയുടെ മാനസിക ആരോഗ്യം സംരക്ഷിക്കുന്നതിൽ സഭയോടൊപ്പം നിൽക്കുന്ന ഒരാളുകൾ പോലും വീഴ്ച വരുത്തിയിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. പക്ഷേ മാങ്കുറിയച്ഛൻ വന്നപ്പോൾ മുതൽ സഭയുടെ കുർബാന ഇവിടെ നടക്കരുത്, മറ്റ് ചില ബാഹ്യശക്തികളുടെ ഇടപെടലോടെ തന്നെ നമ്മുടെ പള്ളിയുടെ മാനസിക ആരോഗ്യം തകർത്തു പുറമേ നിന്നുള്ള ബാഹ്യശക്തികൾ. അത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ഞാനീ പറഞ്ഞ ബാഹ്യശക്തികൾ, ഒന്ന് മുസ്ലിം ഭീകരവാദ പ്രസ്ഥാനങ്ങളാണ്, രണ്ട് എ എം ടി എന്ന് പറയുന്ന ഭീകര ഗുണ്ടാ സംഘടനയാണ്. ഞാൻ ഈ പരാമർശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം വസ്തുതാപരമായി സംസാരിക്കാം. ഞാൻ പറയുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ അത് കള്ളത്തരമാണെങ്കിൽ, വസ്തുതയ്ക്ക് നിരക്കാത്തതാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ പ്രതിരോധിക്കാം. യൂട്യൂബിൽ തന്നെ എൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ തന്നെ കാക്കനാട് ഇടവകയിലെ ആളുകൾക്ക് എൻ്റെ ഫോൺ നമ്പർ കിട്ടാൻ പ്രയാസമില്ല. യൂട്യൂബിന്റെ കമന്റിൽ ഞാൻ നുണ പറഞ്ഞു എന്ന് വ്യാപകമായിട്ട് എഴുതിയിട്ട് കാര്യമില്ല. നിങ്ങളങ്ങനെ എഴുതിയാൽ ആരെങ്കിലും വായിക്കുന്ന കമന്റ് വായിച്ച് രസിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് സന്തോഷമാകുമായിരിക്കും. പക്ഷേ എന്നോട് സംസാരിക്കുമ്പോൾ വസ്തുതാപരമായിട്ട് സത്യം സത്യമായി കാര്യങ്ങൾ സംസാരിക്കണം. എന്നെ ഏത് തരത്തിലും നിങ്ങൾക്ക് പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട്, ഞാനത് നിഷേധിക്കുന്നില്ല. പക്ഷേ സത്യം സത്യമായി തന്നെ പറയണം. കാക്കനാട് പള്ളി നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ വളരെ ശാന്തമായ പുഴ പോലെ ഒഴുകിക്കൊണ്ടിരുന്ന പള്ളിയായിരുന്നു. നമ്മുടെ പള്ളി സമൂഹ മധ്യത്തിൽ ഒരു അവഹേളന പാത്രമായത് എങ്ങനെയാണ്? ആരാണത് ചെയ്തത്? ഇതൊക്കെ കണ്ടുപിടിക്കണ്ടേ? ഈ കഴിഞ്ഞ കാലങ്ങൾ വരെ നമ്മൾ ഇതേക്കുറിച്ച് സംസാരിച്ചിരുന്നില്ല. കാരണം അത് സംസാരിക്കാതെ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കപ്പെടുകയാണെങ്കിൽ അതങ്ങനെ തീരട്ടെ എന്ന് കരുതി. പക്ഷേ നമ്മുടെ പള്ളിയെ വീണ്ടും വീണ്ടും സമൂഹത്തിൽ അവഹേളന പാത്രമാക്കാൻ ശ്രമിക്കുന്നവർ അത് വിടാതെ പിന്തുടരുമ്പോൾ ഇത് സംസാരിക്കേണ്ടി വരുന്നു. ഇതൊരു കലഹത്തിന് വേണ്ടിയല്ല. നിങ്ങളോട് സംസാരിക്കാൻ ഇതല്ലാതെ മറ്റു മാർഗമില്ല. നിങ്ങൾ വിതച്ച വിഷം ഈ കാക്കനാട് ഇടവകയിൽ തന്നെ അത് വിഷമായി തന്നെ കിടക്കുന്നു. ഈ സമൂഹം വിഷലിപ്തമായി. അന്ന് കുറച്ചു പേർ മൂലം അടച്ചിട്ട പള്ളി ഷൈജു ആന്റണിക്ക് ഇവിടെ നിന്നുള്ള ഫോട്ടോസും വീഡിയോസും എത്തിച്ചു കൊടുത്ത ആരാണ്? അത് ഷൈജു ആന്റണി സോഷ്യൽ മീഡിയ വഴി എടുത്തിട്ട് അലക്കിയപ്പോൾ വികാരി അച്ഛനെ കുറ്റക്കാരനാക്കി ചിത്രീകരിച്ച് അത് ആഘോഷിച്ചപ്പോൾ അന്ന് പ്രിയമുള്ളവരെ നിങ്ങൾക്ക് തോന്നിയില്ലേ നമ്മുടെ പള്ളിയെയാണ് നിങ്ങൾ അവഹേളിക്കുന്നതെന്ന്? ഈ വിഷയം നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. ഞാൻ യാതൊരു കാര്യവുമില്ലാതെ പരസ്യമായിട്ട് മാപ്പ് പറഞ്ഞു. എന്തുകൊണ്ട്? ഞാനത് പറയുന്നത് മൂലം ഇടവകയിൽ എല്ലാവരും സന്തോഷമായിട്ട് പോവുകയാണെങ്കിൽ അത് പോകട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ അതുകൊണ്ട് പ്രശ്നങ്ങൾ തീർന്നില്ല. പ്രശ്നങ്ങൾ തീരാതിരിക്കാൻ ഇവിടെ ചിലർ നിരന്തരമായി പണിയെടുക്കുകയായിരുന്നു. എന്നിട്ട് നമുക്ക് എന്താ നേട്ടമുണ്ടായത്? ഇന്ന് പലരും സമൂഹത്തിൽ പള്ളി പൂട്ടിച്ചവരാണ് എന്നറിയപ്പെട്ടു. അതിന് അതിന് തെളിവുകളൊക്കെ ഇവിടെ ഇല്ലേ? നിങ്ങൾ തന്നെ അച്ഛൻ്റെ അടുക്കൽ പോയതും സങ്കീർത്തി സങ്കീർത്തിയിൽ പോയി ബഹളമുണ്ടാക്കുന്നതൊക്കെ സോഷ്യൽ മീഡിയയിൽ കിടക്കുകയല്ലേ?
ഞാനത് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഇതൊക്കെ ആളുകളുടെ മുമ്പിൽ തെളിവുകളായി തന്നെ അവശേഷിക്കുകയല്ലേ? ചാനലുകാരാണ് ടെലികാസ്റ്റ് ചെയ്തത്. അപ്പോൾ ഈ പള്ളിയെ അപമാനിച്ചത് ആരാണ്? എന്നെ നിങ്ങൾക്ക് പ്രതിരോധിക്കാൻ എളുപ്പമാണ്. പക്ഷേ നിങ്ങൾ ചെയ്തു വെച്ച പ്രവൃത്തികൾ ഈ സമൂഹത്തിൽ നിന്നും, ഈ ചരിത്രത്തിന്റെ പുസ്തകത്തിൽ നിന്നും കാക്കനാട് പള്ളിയെക്കുറിച്ച് നിങ്ങൾക്കത് മാറ്റി കളയാനായി നിങ്ങൾക്ക് എന്തെങ്കിലും സൊല്യൂഷൻ നിങ്ങൾക്ക് അഡ്വൈസ് ചെയ്യാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു കാര്യം? അത്രയ്ക്ക് നമ്മുടെ പള്ളിയെ നിങ്ങൾ മോശമാക്കിയില്ലേ? എത്ര മോശമാക്കിയാലും കാക്കനാട് പള്ളിയിലെ പ്രിയ സഹോദരങ്ങളെ, അച്ഛനെ എതിർക്കുന്ന സഭയുടെ പരിശുദ്ധമായ ആരാധനാക്രമം ഇന്ന് അയ്യായിരത്തോളം വരുന്ന വിശ്വാസികൾക്ക് ലഭ്യമാക്കാൻ തടസ്സം നിൽക്കുന്ന നിങ്ങളോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ പത്തോ പതിനാറോ പേർ തിരികെ വന്നാൽ, ഒരുമിച്ച് നിന്നാൽ തീരാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ നമ്മുടെ ഇടവകയിലുള്ളൂ. പക്ഷേ അതാരും വരുന്നില്ല. നിങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ ഇനി എന്ത് മാജിക്കാണ് ഇവിടെ ചെയ്യേണ്ടത് എന്ന് ഞങ്ങൾക്കാർക്കും നിശ്ചയമില്ല. എല്ലാവരും പറയുന്നത് സഭ നിരോധിച്ച സഭയിൽ ഇല്ലാത്ത കുർബാന അച്ഛൻ ചെല്ലണമെന്നാ. എന്ന് പറഞ്ഞാൽ എറണാകുളം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുഴുവൻ വൈദികരും, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പത്ത് മുന്നൂറ് വൈദികർ സഭയ്ക്ക് നിരക്കാത്ത ധിക്കാര പ്രവൃത്തികൾ ചെയ്യുന്നു. ആ ധിക്കാര പ്രവൃത്തികൾ കാക്കനാട് പള്ളിയിലെ വികാരി അച്ഛനും ചെയ്യണം. അവർ സഭയിലില്ലാത്ത കുർബാന അർപ്പിക്കുന്നു. അതുകൊണ്ട് കാക്കനാട് പള്ളിയിലെ അച്ഛനും സഭയിലില്ലാത്ത കുർബാന അർപ്പിച്ചു കൊടുക്കണം. ഇതൊക്കെ ലോകത്തെ എവിടെയെങ്കിലും പറയാൻ പറ്റുമോ സുഹൃത്തുക്കളെ? നിങ്ങളൊന്ന് സ്വയം ആലോചിച്ചുകൂടെ? ഒരാൾ തെറ്റ് ചെയ്യാനായി നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് തെറ്റ് ചെയ്തു തരണം, അൾത്താരയിൽ നിന്ന് സഭാവിരുദ്ധ കുർബാന അർപ്പിച്ച് ഞങ്ങൾക്ക് തരണം. നിങ്ങൾ എങ്ങോട്ടാണ് ഇവിടുത്തെ വിശ്വാസികളെ കൊണ്ടുപോകുന്നത്? അതിലെ പള്ളി പൊട്ടിച്ചതിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തി, കാരണക്കാര് എ എം ടി എന്ന് പറയുന്ന അൽമായ ഗുണ്ടാ സംഘടനയാണ്. അവരാണ്, അവരുടെ ആവശ്യമായിരുന്നു കാക്കനാട് പള്ളി പൊട്ടിക്കുക. അതിനുവേണ്ടി കാക്കനാട് പള്ളിയിലെ ചില ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു വ്യക്തിയിലൂടെ കാക്കനാട് പള്ളിയിൽ ജോളി സിറിയക്കിനാണ് എ എം ടി ഗുണ്ടാ സംഘടനയുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുള്ളത്. ഷൈജു ആന്റണിക്ക് എല്ലാവിധ രഹസ്യങ്ങളും ചോർത്തി കൊടുക്കുന്നത് ജോളി സിറിയക്കാണ്. ഇതിനു മുമ്പിരുന്ന വികാരി ഫാദർ പോൾ കൈപ്രമ്പാടനുമായി ബന്ധപ്പെട്ട സകല വിമത പ്രവർത്തനങ്ങൾക്കും ഇദ്ദേഹമാണ് സപ്പോർട്ട് ചെയ്തിരുന്നത്. ഒരിക്കലൊരു കേസുമായിട്ട് ബന്ധപ്പെട്ട് കാക്കനാട് ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ അന്ന് നമ്മുടെ ഇടവകയിലുണ്ടായിരുന്ന കുറച്ചുപേർ പറഞ്ഞു, അവരാരും എ എം ടിക്കാരല്ല, ഞങ്ങൾക്ക് എ എം ടി എന്താണെന്ന് പോലും അറിയില്ല. പക്ഷെ ഷൈജു ആന്റണി പറയുന്നു, കാക്കനാട് പള്ളിയിലെ ചുറുചുറുക്കന്മാരായ ചുണക്കുട്ടികളായ അൽമായ മുന്നേറ്റം എ എം ടിക്കാർ അച്ഛനെ തടഞ്ഞുവെന്ന് അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ പള്ളി പൊട്ടിച്ചതാരാ? എ എം ടിക്കാർ. ആരുപയോഗിച്ച്? നമ്മുടെ ഇടവകയിലെ കുറച്ച് വ്യക്തികളെ ഉപയോഗിച്ച്. പള്ളിയെ കൂടുതൽ കൂടുതൽ അപമാനിക്കാൻ കാരണക്കാരായ ഇത്തരത്തിലുള്ള ആളുകളെ ഇതിലേക്ക് വലിച്ചിട്ട മറഞ്ഞിരിക്കുന്ന ഒരു പുരോഹിതനുണ്ട്. അതാരാണെന്ന് നാളത്തെ വീഡിയോയിൽ ഞാൻ പറയാം. നന്ദി, നമസ്കാരം.